റൗണ്ട് the ഗ്ലോബിൻ്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. International Bank for Reconstruction and Development എന്ന വലിയ പേരുള്ള ലോക ബാങ്കിനെ പറ്റി നാമൊക്കെ ധരിച്ചിരിക്കുന്നത് അത് അതിബുദ്ധിമാന്മാരായ സാമ്പത്തിക വിദഗ്ധന്മാർക്ക് മാത്രം പ്രവേശനമുള്ള ഒരു മഹാസംഭവമാണെന്നാണ്. അതിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കൊറിയക്കാരനായ ജിം യോങ് കിം കാലാവധി പൂർത്തിയാക്കുന്നതിന് 3 വർഷം ബാക്കി നിൽക്കെ എന്തോ കാരണത്താൽ സ്ഥാനമൊഴിയാൻ തിരക്ക് കൂട്ടുകയാണ്. ഫിനാൻഷ്യൽ ടൈംസ് എന്ന പത്രം 2 മഹിളാരത്നങ്ങളാണ് ആ കസാരയിൽ കയറിയിരിക്കാൻ തിരക്ക് കൂട്ടുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്ന് US president ട്രംപിൻ്റെ മകൾ ഇവാങ്ക തന്നെ. വൈറ്റ് ഹൗസിലെ മുഖ്യ ഹൗസ് കീപ്പർ എന്ന പദവിയിലാണ് ഇപ്പോൾ ഇവാങ്ക. ഇവാങ്കയാവട്ടെ ജാരഡ് കുഷ്നർ എന്ന സയണിസ്റ്റ് അനുഭാവിയുടെ ഭാര്യയും. വളരെ വില കൂടിയ വസ്ത്രങ്ങൾ വിൽക്കുന്ന ഒരു കച്ചവട സ്ഥാപനം വലിയ നഷ്ടം വന്നതുകൊണ്ട് അടച്ചുപൂട്ടിയിട്ട് ഇവാങ്ക ഇപ്പോൾ വൈറ്റ് ഹൗസിൽ തന്നെ തൻ്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇവാങ്കക്കാവട്ടെ സാമ്പത്തിക ശാസ്ത്രം അങ്ങാടി മരുന്നോ പാച്ചമരുന്നോ എന്ന് പോലും അറിയില്ല. ഇവാങ്കയോട് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന മറ്റൊരു മഹതി UNിലെ മുൻ US ambassador Nikki ഹാലിയാണ്. നമ്രത റന്ദവ എന്ന നിക്കി ഹാലി ഇറാൻ അനുകൂലമായി വോട്ട് ചെയ്യുന്നവർ അനുഭവിക്കുമെന്ന് കഴിഞ്ഞ വർഷം ജനറൽ അസംബ്ലിയിൽ ഒരു യോഗത്തിൽ ഭീഷണി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ വംശജയാണ് അവർ. ലോകബാങ്കിൽ പ്രധാന ഓഹരി US-ൻ്റെ പക്കലായതുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് നിർദ്ദേശിക്കുന്ന പേര് ബാങ്കിൻ്റെ ബോർഡ് അപ്പടി അംഗീകരിക്കാറാണ് പതിവ്. ഇവാങ്കയെ പ്രസിഡന്റാക്കാൻ US president Donald Trump ശുപാർശ ചെയ്താൽ അത്ഭുതപ്പെടാനില്ല എന്നർത്ഥം. സാജിദ് ജാവീദ് എന്ന ബ്രിട്ടീഷ് ഹോം സെക്രട്ടറിയെ പാക് വംശജനാണ്. സാജിദ് ജാവീദ് നല്ല രാഷ്ട്രീയക്കാരനാണ് എന്ന് ബ്രിട്ടീഷ് പത്രങ്ങൾ പറയുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോകണമോ അവിടെ തന്നെ നിൽക്കണമോ എന്നതിനെ സംബന്ധിച്ച് കുറച്ചു മുമ്പ് ഒരു ഹിതപരിശോധന നടന്നപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോകണം എന്ന് കർക്കശമായി വാദിക്കുകയും ബ്രിട്ടൻ്റെ പല ഭാഗങ്ങളിലും പോയി പ്രസംഗിക്കുകയും ചെയ്ത രാഷ്ട്രീയക്കാരനാണ് സാജിദ് ജാവിദ്. എന്നാൽ യൂണിയനിൽ നിന്ന് പുറത്തു വരുന്നതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ ഗുരുതരമായി ലണ്ടനിലും മറ്റ് ബ്രിട്ടീഷ് നഗരങ്ങളുമൊക്കെ ഉയർന്നു വന്നപ്പോൾ സാജിദ് ജാവിദ് തൻ്റെ നിലപാട് തന്നെ മാറ്റി ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ തുടരണം എന്ന് പക്ഷക്കാരനാണ്. എന്ന് പറഞ്ഞാൽ ജാവീദിന് ഏത് ഭാഗത്താണ് ആളുകൾ കൂടുതൽ ഉള്ളത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അഭിപ്രായം പറയുന്നവനാണ് എന്നർത്ഥം. തെരേസ മേയാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇത് സംബന്ധമായ ഒരു ബില്ല് അവതരിപ്പിച്ചപ്പോൾ ബില്ല് പാസ്സാക്കാനാവാതെ കഷ്ടത്തിലായിരിക്കുകയാണ്. ഈ അവസരം ഉപയോഗിച്ച് തെരേസ മേയെ തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി ജാവീദ് വന്നാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ജാവീദിനോട് വളരെ താല്പര്യമുള്ളവരാണ് ബ്രിട്ടനിലെ വലതുപക്ഷം. മുസ്ലിം വിരുദ്ധരായ ഈ വലതുപക്ഷത്തിന് പറ്റിയ രീതിയിലാണ് ജാവീദ് എപ്പോഴും സംസാരിക്കാറുള്ളത്. 15 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഉന്നം വെച്ച് പോലീസ് നടത്തുന്ന പദ്ധതികൾ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്നുവെന്ന പരാതിയൊന്നും ജാവീദ് പരിഗണിച്ചിട്ടില്ല. Amnesty International, Human Rights Watch തുടങ്ങിയ പല ഏജൻസികളും ബ്രിട്ടീഷ് പോലീസിൻ്റെ ഈ നടപടികൾക്കെതിരെ വിമർശനമുയർത്തിയപ്പോൾ മറ്റു പല തീവ്രവാദ വിരോധികളെയും പോലെ ജാവീദ് അവരൊക്കെ തീവ്രവാദികൾക്കൊപ്പമാണ് എന്നാണ് ആരോപിച്ചത്. ലോകത്തിലെ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗം ആരാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്ട് 1 കോടിയോളം വരുന്ന റോഹിംഗ്യ മുസ്ലിങ്ങളാണെന്ന് യാതൊരു സംശയം കൂടാതെ പറയാം. ഇന്ത്യയിൽ മോദി ഭരണകൂടം അധികാരം ഏറ്റെടുത്തപ്പോൾ ആദ്യമായി ചെയ്തിരിക്കുന്ന ഒരു കാര്യം, വളരെ കുറച്ച ആളുകൾ മാത്രമുള്ള റോഹിംഗ്യ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പോലീസിനെ അയക്കുകയായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും സാമ്പത്തിക കാരണങ്ങളാൽ മാത്രം ഇന്ത്യയിലെത്തുന്ന പല ജനവിഭാഗങ്ങളെയും പൂമാല അണിച്ച് സ്വീകരിക്കുന്ന ഒരു നയമാണ് മോദി ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ നന്നേ ചുരുക്കം റോഹിംഗ്യൻ അഭയാർത്ഥികളെ പിടികൂടി മ്യാൻമറിലേക്ക് അയക്കണമെന്നാണ് മോദിയും മോദി ഭരണകൂടത്തിലെ നയരൂപീകരണ വിദഗ്ധന്മാരായ ആളുകളും പറയുന്നത്. അറഖാൻ എന്ന പ്രവിശ്യയിൽ നിന്ന് എല്ലാം വിട്ടെറിഞ്ഞിട്ട് ബംഗ്ലാദേശിലെ ചാളകളിൽ കടുത്ത മഴയും വെയിലും കൊണ്ട് കഴിയുന്ന മൃതപ്രായരായ മനുഷ്യർ തിരിച്ചു പോകുന്നത് തടയുന്നതിനായി ബർമീസ് സൈന്യം വലിയ കോൺക്രീറ്റ് മതിലുകൾ പണിയുന്നതിനിടയിലാണ് നാം കാണിക്കുന്ന ഈ ക്രൂരത.
സ്വന്തം പൗരന്മാരെയോ നാട്ടുകാരെയോ മതിൽ കെട്ടി അടക്കുന്ന മൂന്ന് രാജ്യങ്ങളെ ഇന്ന് ലോകത്തുള്ളൂ. ഒന്ന് സൈന്യം ഭരിക്കുന്ന മ്യാൻമർ, രണ്ടാമത്തത് സയണിസ്റ്റ് വംശീയവാദികൾ ഭരിക്കുന്ന ഇസ്രായേൽ, മൂന്നാമത് നമുക്കെല്ലാം അറിയാം മെക്സിക്കോനും US-നുമിടയിൽ മതിൽ പണിയുന്ന ഡൊണാൾഡ് ട്രംപ്. ജീനോം എഡിറ്റിങ്ങിലൂടെ പ്രശസ്തനായ ഒരു ചൈനീസ് ശാസ്ത്രജ്ഞന് എവിടെയാണെന്നുള്ള വളരെ വളരെ ദുരൂഹമായ ചർച്ചകൾ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ജീനോം എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭ്രൂണത്തിൽ തന്നെ ജനിതകപരമായ മാറ്റങ്ങൾ വരുത്തുകയാണ്. ചൈനീസ് ശാസ്ത്രജ്ഞനായ ഹീയെ ഈ കാരണം പറഞ്ഞിട്ട് ചൈനീസ് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് ഇതുവരെ ഉണ്ടായിരുന്നുള്ള വിവരം. ചൈനയിലാകട്ടെ വിചാരണയും ശിക്ഷയുമൊക്കെ വളരെ പെട്ടെന്ന് നടക്കുന്നതാണ്. അതുകൊണ്ട് ഹീയെ പെട്ടെന്ന് വിചാരണ നടത്തി വധിച്ചേക്കുമെന്ന് വരെയുള്ള ഊഹം പരന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ലണ്ടനിലെ ഫ്രാൻസിസ് ക്രിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഹീ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്. ജീവശാസ്ത്ര മണ്ഡലത്തിൽ വലിയ പരിവർത്തനമുണ്ടാക്കിയ ഒരു വേലയായിരുന്നു ഹീ ഒപ്പിച്ചത്. ഭ്രൂണത്തിലെ ജീൻ സമുച്ചയത്തിൽ ഇടപെട്ട് ഭാവിയിൽ ഒരു കുഞ്ഞിന് വരാവുന്ന പാരമ്പര്യ രോഗങ്ങൾ തടയുന്നതിന് അദ്ദേഹം ശ്രമിച്ചു. ജീനോം എഡിറ്റിങ്ങിന് വിധേയമായ ഭ്രൂണം നിക്ഷേപിച്ച ഒരു സ്ത്രീ കഴിഞ്ഞ നവംബറിൽ ഇരട്ട കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ചെയ്തു. അതോടെ ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ വലിയ വിവാദമുണ്ടായി. ആ സ്ത്രീയുടെ ഭർത്താവിന് HIV ബാധ ഉണ്ടായതിനാൽ ജനിക്കുന്ന കുഞ്ഞിന് അത് വരാതിരിക്കാനായിരുന്നു ഹീയുടെ ഇടപെടൽ എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഹോങ്കോങ് സർവകലാശാലയിലെ ജിനോം സംബന്ധിച്ച് നടത്തിയ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ he Jiankui എന്ന പൂർണ്ണനാമമുള്ള അദ്ദേഹം തൻ്റെ ഗവേഷണ ഫലങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഡിസൈൻ ചെയ്ത കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ ജനങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അത് ഭാവിയിലുണ്ടാക്കുന്ന അനർത്ഥങ്ങൾ എത്രയാവുമെന്ന് ശാസ്ത്രജ്ഞന്മാർ ചോദിക്കുന്നു. നിയമവിരുദ്ധമായ പണിയാണ് ഹീ ചെയ്തതെന്നാണ് ചൈനീസ് അധികൃതർ കരുതുന്നത്. ഈ ജീനോം എഡിറ്റിങ്ങിൻ്റെ കഥ ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. അറൗണ്ട് the ഗ്ലോബിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും പ്രോഗ്രാമുകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.